ആഹാ, ഇതാരാടാ നമ്മുടെ വളിയം വാസുവോ? നീ എന്നാടാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്? എന്തോന്നാ ഇത്?
ഇന്നലെ വാടൻ രണ്ടെണ്ണം അധികം തന്നെ.
എന്തോന്ന്?
മൊട്ട മൊട്ട കോഴി മുട്ട.
മുട്ട? ഓഹോ,
പൊന്നമ്മേ, രണ്ട് ചായ.
ഈയോടെ വയനാട് മുഴുവൻ പ്രശ്നമാണല്ലോടാ. പാവങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ഓണത്തിന് സബ്സിഡി സാധനങ്ങൾ ഉറപ്പാക്കാൻ സപ്ലൈകോ. എന്തായാലും കുറെ കലാകാരന്മാർ അവരുടെ കാര്യം കൊളമായി. പതിനെട്ടിൽ വെള്ളപ്പൊക്കം, പത്തൊമ്പതിൽ എന്താ പറയുന്നത് കോവിഡ്, ഇപ്പത്തേണ്ട ഉരുളും. ഓ.
ദുരിതാശ്വാസത്തിന് രണ്ടായിരം കോടിയാ റിയാസ് മന്ത്രി ചോദിച്ചേക്കുന്നത്. കണ്ടോ, നോക്ക്, ഇത് കണ്ടോ?
മന്ത്രി മരുമകൻ റിയാസ് ആവശ്യപ്പെടുന്നത്. വയനാടിന്റെ നഷ്ടം നികത്താൻ രണ്ടായിരം കോടി കുറഞ്ഞ തുകയാണെന്ന് മന്ത്രി റിയാസ് പറയുന്നു. വാസ്തവമാണോ ഇത്? രണ്ടായിരം കോടിയുടെ ആവശ്യമുണ്ടോ? വാസ്തവത്തിൽ കോടിക്കണക്കിന് രൂപയും നഷ്ടപരിഹാര സാധനങ്ങളും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. വയനാട്ടിലേക്ക് ഇനി ഒരു സാധനവും ആരും കയറ്റി അയക്കരുത് എന്നാണ് ഔദ്യോഗികമായി വയനാട് കളക്ടർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. വയനാട്ടിൽ കുന്നുകൂടിയിരിക്കുന്ന ദുരിതാശ്വാസ സാമഗ്രികളുടെ വീഡിയോ ദൃശ്യങ്ങൾ ചില യൂട്യൂബർമാർ പുറത്തുവിട്ടിരുന്നു. കൽപ്പറ്റയിലെ സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ട് നിറയെ സാധനങ്ങളാണ്. വരുന്ന ആറ് മാസത്തേക്ക് സുഖമായി ജീവിക്കാനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്.
അഞ്ഞൂറ് കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ മുപ്പത് ഇൻറ്റു മുപ്പത് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ് കുറിച്ച് നോക്കും. അതായത് മൂന്ന് കോടി മുപ്പത് കോടി മുപ്പത് കോടി ഉണ്ടെങ്കിൽ നൂറ് വീടായി.
അപ്പോ അഞ്ഞൂറ് വീടിന് നൂറ്റൻപത് കോടി രൂപ ഇന്ന് സർക്കാരിന്റെ കയ്യിലുണ്ടെങ്കിൽ ഇരുപത് ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, രണ്ട് ലക്ഷത്തിന് സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറയാം. പൈസ കൊടുക്കണ്ട, അതിന് മുട്ടടിക്കണ്ട.
പിന്നെന്തിനാണ് രണ്ടായിരം കോടി?
അതിന് ജനങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും മറുനാടൻ സന്തോഷ് പാണ്ഡിറ്റും കൂടെ ഒരു തല
ഒരു തലച്ചോറൊക്കെ ഉണ്ടടാ.
പണ്ടത്തെ പിള്ളേരൊന്നും അല്ലടാ, കാച്ചിലും ചേമ്പും അല്ല എന്നെ നാവന്മാരെ. അവർക്ക് പുത്തി ഉണ്ടറിയാവോ? പുത്തി.
ആകെപ്പാട് അഞ്ഞൂറ് വീട് പോയി. ഇപ്പൊ രണ്ടായിരം കോടി കിട്ടുന്നുണ്ട്. രണ്ടായിരം വീട് വെക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഇതുങ്ങൾക്ക് പകുതിയെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം കഷ്ടമാണ്. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്ര അജ്ഞന്മാർ എത്രയോ പേരുണ്ട്, ഒരു ഗുണവുമില്ല. അർജുൻ എന്ന് പറഞ്ഞ ചെറിയ പയ്യൻ മണ്ണിനടിയിൽ പോയിട്ട് പോലും നോക്കാൻ ആരുമില്ല.
ഡാ, കരയിലെ ഏറ്റവും വലിയ ജീവി ആന, അതോടി രക്ഷപ്പെട്ട്. ഇവിടെ കുടവേറും കൊണ്ട് നടക്കുന്ന കുറേ ചാത്തന്മാരുണ്ട്. അവന്മാരെന്തോ ചെയ്തടാ, അവന്മാർക്ക് അറിയത്തില്ലായിരുന്നോ?
അജ്ഞര്
ഇവരെയൊക്കെ തീറ്റി പോരുന്ന നമ്മളൊക്കെ പൊട്ടന്മാര്.
ആചാരെ, സർക്കാരിൽ ജോലി ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്കും സർക്കാരിലുള്ള ജോലിക്കാർക്കും എല്ലാം ശമ്പളമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കൂലിപ്പണിക്കാർ മൊത്തം ഓ
യാ, നമ്മുടെ രാജ്യം പുരോഗതിയിൽ ഒരുപാട് മുന്നിലാണ്. മെട്രോ, അത് മുട്ട മെട്രോ, നാല് വരി പാത, എടാ ഇതൊക്കെ കാണണം.
ആ ഈ സാധാരണപ്പെട്ടവര് ഈ റോഡിൽ കിടന്ന് ഈ ഈ കുഞ്ഞു കുഞ്ഞു റോഡിൽ കിടന്ന് വലിച്ചോണ്ടിരിക്കുക.
ദൈവം കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഉള്ള മലയെല്ലാം പൊട്ടിച്ച് അത് കൊണ്ടുവന്ന് കൊടുത്ത് കാശും മേടിച്ച് കുറേ പേര് ആൾക്കാരായി.